Idukki തൊടുപുഴയിൽ കാണാതായ ബിജു ജോസഫിന്റെ മൃതദേഹം കണ്ടെത്തി. കലയന്താനിയിലെ ഗോഡൌണിൽ മാൻഹോളിൽ തന്നെയാണ് മൃതദേഹം കണ്ടെത്തിയത്. 2 ദിവസം മുൻപാണ് ചുങ്കം സ്വദേശി ബിജു ജോസഫിനെ കാണാതായത്. സന്ദീപ് രാജക്കാട്. സന്ദീപ്, ഇപ്പോൾ പ്രതികൾ നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇവിടെ തിരച്ചിൽ നടത്തിയത്. മാൻഹോളിൽ നടത്തിയ മണിക്കൂറുകൾ നീണ്ട തിരച്ചിലിനൊടുവിൽ ഇപ്പോൾ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നു അല്ലേ? എന്താണ് ഇപ്പോൾ അറിയാനാകുന്നത്?
smruthy paruthikad, അത്തരത്തിൽ തന്നെയാണ് ഇപ്പോൾ മണിക്കൂറുകൾ നീണ്ടുനിന്ന തെരച്ചിലിനൊടുവിലാണ് മൃതദേഹം മാൻഹോളിനുള്ളിൽ നിന്ന് കണ്ടെത്തിയിരിക്കുന്നത്. പുറത്തേക്കെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമം ഈ ഫയർഫോഴ്സ് അടക്കമുള്ളവരുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി അടുത്ത ഘട്ടം എന്ന രീതിയിൽ ഈ ബിജുവിൻ്റേത് എന്ന ഈ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്ന മൃതദേഹം ബിജുവിൻ്റേതാണ് എന്ന് ബന്ധുക്കളോ ആരെങ്കിലും സ്ഥിരീകരിക്കേണ്ടതുണ്ട്. അതിനുശേഷം പോലീസ് അക്കാര്യങ്ങൾ നമ്മളോട് വ്യക്തമാക്കും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്തായിരുന്നാലും പ്രതികൾ ഇപ്പോൾ പിടിയിലായിരിക്കുന്ന 3 പേരെ വിശദമായി ചോദ്യം ചെയ്തതിൽ നിന്ന് കിട്ടിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ തെരച്ചിലിലാണ് ഇപ്പോൾ ഈ മൃതദേഹം ഈ മാൻഹോളിനുള്ളിൽ നിന്ന് കണ്ടെത്തിയിരിക്കുന്നത്. അതിൽ നിന്ന് വലിയ ശ്രമകരമായിരുന്നു ഈ മൃതദേഹം കണ്ടെത്തുക എന്നുള്ളത്. ഫയർഫോഴ്സിന്റെ അടക്കം സഹായം പോലീസിന് തേടേണ്ടതായിട്ട് വന്നു. അങ്ങനെയാണ് മൃതദേഹം ഇപ്പോൾ കണ്ടെത്തി പുറത്തേക്കെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അവസാനഘട്ട നടപടികളാണ് ഇപ്പോൾ ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം ഈ കാര്യങ്ങൾ ഞാൻ മുമ്പ് സൂചിപ്പിച്ചിരുന്നത് പോലെ ബന്ധുക്കളോടക്കം ഇവിടേക്ക് എത്താൻ പറഞ്ഞിട്ടുണ്ട്. മൃതദേഹം സ്ഥിരീകരിക്കേണ്ട സാഹചര്യം നിലനിൽക്കുന്നു. ഒപ്പം തന്നെ ഫോറൻസിക് വിദഗ്ധരുടെ അടക്കം പരിശോധനകളും മറ്റും കഴിഞ്ഞതിന് ശേഷമായിരിക്കും ഇവിടെ നിന്ന് മോർച്ചറിയിലേക്ക് മാറ്റുക എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കഴിഞ്ഞ വ്യാഴാഴ്ച മുതൽ ഈ ബിജുവിനെ കാണാനില്ല എന്ന് കാട്ടി ഭാര്യ കഴിഞ്ഞ ദിവസമാണ് തൊടുപുഴ പോലീസിൽ പരാതി നൽകുന്നത്. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് അന്വേഷണം നടത്തി വരുന്നതിനിടയിലാണ് ഈ എറണാകുളം സ്വദേശിയായിട്ടുള്ള കാപ്പ കേസ് പ്രതിയെ ഇവിടെ കാണുകയും ഇയാളെ ചോദ്യം ചെയ്യുകയും ഒപ്പം തന്നെ മറ്റു രണ്ടുപേരെയും കൂടി കണ്ടെത്തുകയും ചെയ്തത്. തുടർന്നാണ് ഈ ഒരു കണക്ഷൻ വരികയും സാമ്പത്തിക ഇടപാടാണ് ഇത്തരത്തിലൊരു ഈ ഒരു ദാരുണമായ സംഭവത്തിലേക്ക് നയിച്ചത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ പാർട്ട്ണർഷിപ്പിലുണ്ടായിരുന്ന മറ്റൊരാൾ കൊട്ടേഷൻ നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ മറ്റ് രണ്ടുപേർ ഇവിടേക്ക് എത്തിയതും കൊട്ടേഷൻ സംഘത്തിൽ ഉൾപ്പെട്ട രണ്ടുപേർ എത്തുകയും ഈ ബിജുവിനെ വാഹനത്തിൽ കയറ്റി കൊണ്ടുപോരുകയും ഈ പോകുന്നതിനിടയിൽ ക്രൂരമായ മർദ്ദനം നടത്തി എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പ്രാഥമികമായി പോലീസിന് ലഭിച്ചിരിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ മരണപ്പെടുകയായിരുന്നു ഉണ്ടായിരുന്നത്, കൊല്ലപ്പെടുകയായിരുന്നു ഉണ്ടായിരുന്നത്. തുടർന്നാണ് ഇവിടേക്ക് എത്തിച്ച് ഈ ഗോഡൌണിനുള്ളിലെ മാൻഹോളിനുള്ളിലേക്ക് തള്ളിയിടുകയും ഇവർ തുടർന്ന് രക്ഷപ്പെടുകയും ചെയ്തത്. ഇതിനിടയിലാണ് പോലീസിന്റെ സംശയകരമായ രീതിയിൽ ഈ കാപ്പാ കേസ് പ്രതിയെ അടക്കം കണ്ടെത്തുകയും വിശദമായി ചോദ്യം ചെയ്യൽ നടത്തുകയും ചെയ്തത്. അങ്ങനെയാണ് ഇത്തരമൊരു സംഭവം, ഇത്തരമൊരു ക്രൂരമായ കൊലപാതകം നടത്തുകയും തട്ടിക്കൊണ്ടുപോകലും കൊലപാതകവും നടന്നിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം പോലീസിന് വ്യക്തമാകുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് വിശദമായ അന്വേഷണം നടത്തി. ആദ്യഘട്ടത്തിൽ പ്രതികൾ മൊഴി മാറ്റി പറയുന്ന സാഹചര്യം ഉണ്ടായിരുന്നു എന്ന് വരെയാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. കാരണം മൃതദേഹം പല സ്ഥലങ്ങളിലായി എത്തിച്ചു എന്നുള്ളതടക്കമുള്ള തരത്തിൽ മൊഴികൾ മാറ്റി പറഞ്ഞിരുന്നു. ഇത് പോലീസിനെ കറക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായി. തുടർന്നാണ് Idukki SP TK Vishnu Pradeep അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥർ നേരിട്ട് ഇവിടേക്ക് എത്തുകയും പ്രതികളെ രാവിലെ മുതൽ വിശദമായി ചോദ്യം ചെയ്യൽ നടത്തുകയും ചെയ്തത്. അങ്ങനെ ചോദ്യം ചെയ്യുന്ന ഘട്ടത്തിലാണ് ഈ പ്രതികൾ ഇത്തരത്തിൽ കുറ്റസമ്മതം നടത്തുന്നത്. ഇങ്ങനെ കൊലപ്പെടുത്തുകയും തുടർന്ന് മാൻഹോളിനുള്ളിലേക്ക് തള്ളിയിട്ട് അവിടെ മൂടുകയും ചെയ്തു എന്നുള്ള വിവരം പോലീസിന് നൽകുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ വിശദമായി തന്നെ വീണ്ടും ചോദ്യം ചെയ്തു. ഒറ്റയ്ക്കിരുത്തിയും അതോടൊപ്പം തന്നെ കൂട്ടമായി ഇരുത്തിയും മൊഴികളിൽ വൈരുദ്ധ്യമുണ്ടോ എന്ന് മനസ്സിലാക്കി. പിന്നീടാണ്, കാരണം ഒരു സംശയം മാത്രമാണ്, കാരണം ഇവരുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ മാത്രം തുടങ്ങുന്നൊരു കേസ് എന്ന രീതിയിലുള്ള സംശയം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ പോലീസ് അത്രയധികം വിശദമായി തന്നെ പരിശോധനകളിലേക്ക് പോകുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. തുടർന്നാണ് പ്രതികളെ ഇവിടേക്ക് എത്തിച്ചിട്ട് ഇവിടെ അവരുടെ സാന്നിധ്യത്തിൽ തന്നെ അവർ പറയുന്ന രീതിയിൽ ഈ തെരച്ചിൽ നടത്തുകയും മാൻഹോളിനുള്ളിൽ മൃതദേഹം കണ്ടെത്തുകയും ചെയ്തിരിക്കുന്നത്. ഫയർഫോഴ്സ് അടക്കം ഇവിടേക്ക് എത്തി അവരുടെ എല്ലാം സഹായത്തോടു കൂടിയാണ് ഇത്തരത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ ഇപ്പോൾ പിടിയിലായിരിക്കുന്ന ഒരാൾ സുഹൃത്താണ്. ആ സുഹൃത്തും ഈ ബിജുവും തമ്മിലുള്ള സാമ്പത്തിക ഇടപാടുകൾ നിരന്തരമായി നിലനിൽക്കുന്നുണ്ടായിരുന്നു. അത് DYSP ഓഫീസിലും ഒപ്പം തന്നെ പോലീസ് സ്റ്റേഷനിൽ, ഉപ്പുതറ പോലീസ് സ്റ്റേഷനിലടക്കം ഇതുമായി ബന്ധപ്പെട്ട പരാതികളും കേസുകളും നിലനിൽക്കുന്ന സാഹചര്യമുണ്ട്. എഗ്രിമെന്റുകൾ നിരവധി വെച്ചിരുന്നു പണ ഇടപാട് സംബന്ധിച്ച്, തിരികെ കൊടുക്കുന്നത് സംബന്ധിച്ച്. അങ്ങനെ തിരികെ കിട്ടാതെ വന്നപ്പോഴാണ് ഇത്തരമൊരു ഈ വകവരുത്തുക എന്ന തരത്തിലേക്ക് പോയിട്ടുള്ളത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്തരത്തിലാണ് ഇപ്പോൾ പോലീസിന് വിവരം ലഭിച്ചിരിക്കുന്നത്. എന്തായിരുന്നാലും ഈ സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട് ഉള്ള വിഷയങ്ങളാണ്, ഇല്ലെങ്കിൽ തർക്കങ്ങളാണ് ഒരു കൊലപാതകത്തിലേക്ക് എത്തിച്ചത് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്.
ശരി.
എന്തായിരുന്നാലും ഇപ്പോൾ മൃതദേഹം കണ്ടെത്തിയിട്ടുണ്ട്. അത് പുറത്തേക്ക് എത്തിച്ചതിന് ശേഷം സ്ഥിരീകരിക്കേണ്ടതുണ്ട്, ബിജുവിൻ്റേതെന്ന് സ്ഥിരീകരിക്കേണ്ടതുണ്ട്. ബന്ധുക്കൾ എത്തി അതിനുശേഷമാകും ഇവിടെ നിന്ന് മറ്റ് നടപടികളിലേക്ക് പോവുക. Idukki SP TK Vishnu പ്രദീപിന്റെ നേതൃത്വത്തിലുള്ള വലിയൊരു പോലീസ് സന്നാഹം തന്നെ ഇവിടെ നിലയുറപ്പിച്ചിരിക്കുന്ന സാഹചര്യമാണുള്ളത്. എന്തായിരുന്നാലും.